കഴിഞ്ഞ 3 മാസമായിട്ട് പാർട്ടി എന്നെ ഏൽപ്പിച്ച ചുമതല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അതുകൊണ്ട് പാലക്കാടും ചേലക്കരയും വയനാട്ടിലുമൊക്കെ പ്രചരണത്തിന് പോയി എന്നുള്ളതിനപ്പുറത്ത് വിശദാംശങ്ങൾ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സംസ്ഥാന പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നത് നല്ലതായിരിക്കും.
അങ്ങനെ മാത്രം പറഞ്ഞാൽ ഒഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല എന്നാണ് പൊതുവെ വരുന്ന പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. സന്ദീപ് വാചസ്പതിയൊക്കെ പറയുന്നത് പാലക്കാട് വ്യക്തിപരമായിരുന്നു തീരുമാനം, സ്ഥാനാർത്ഥി.
എന്നോടൊന്നും പറഞ്ഞില്ല സഞ്ജീവ് വാചസ്പതി.
അതെ.
സന്ദീപ് വനസ്പതി Facebook ഇൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നേതൃത്വത്തിന് വീഴ്ച പറ്റിയോന്ന് അന്വേഷിക്കണം, ആ കാര്യമായി അത്.
ആ ശരി, അതൊക്കെ പ്രസിഡന്റ് പറയും. ശരി, മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാനുണ്ടോ?
ഇതിനകത്ത് വോട്ട്
ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഇതിനകത്ത് സംസ്ഥാനത്ത് മുൻപ് പല ഘട്ടങ്ങളിൽ അങ്ങനെ അങ്ങ് ഈ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉള്ള ഒരു കാര്യം കൂടി കണക്കിലെടുത്താൽ ഇത്രയും വോട്ട് ചോർച്ച സംഭവിച്ചത്.
അതെ അതെ അതെ. അല്ല, ആ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചത് ഞാൻ ഓഗസ്റ്റ് മാസം പകുതി തൊട്ട് ഈ കഴിഞ്ഞ ദിവസം വരെ 20-ാം തീയതി വരെ, 20-ാം തീയതിയായിരുന്നു മഹാരാഷ്ട്രയിലെ പോളിംഗ്, 20-ാം തീയതി വരെ ഞാൻ ബോംബെ കേന്ദ്രമാക്കിയിട്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെ നടപ്പിലായി, എന്തൊക്കെ നടപ്പിലായില്ല, അതൊക്കെ പാർട്ടി വിലയിരുത്തും. ഇനി ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെന്തായാലും ഇന്നലെ പറഞ്ഞതിനപ്പുറത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രസിഡന്റ് പറയും.
പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം പാളിയോ?
സ്ഥാനാർത്ഥി വീഴ്ചയുണ്ടായി എന്നാണ് പൊതുവെ.
അല്ല, അത് തന്നെയാണല്ലോ പറഞ്ഞത്, അതാണ് പ്രസിഡന്റ് പറയുന്നത്. വേറെ എന്ത് പറയാനാ? പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ടാണല്ലോ പാർട്ടി എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടി ശിവസേന എങ്ങനെ ജനങ്ങളെ പിന്നിൽ നിന്ന് കുത്തി, അത് ജനങ്ങൾ പ്രതികരിച്ചു ഇത്തവണ. അതാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത.